ഓം സൈരദേവി നമ. ഓം സൈരന്ധ്രി ദേവി നമ. ഓം സൈരന്ധ്രി ദേവി നമ. വിദ്യാദേവി, ദിവ്യാദേവി, ജ്ഞാനേശ്വരി, അന്നപൂർണേശ്വരി ദേവി, ലക്ഷ്മി ദേവി, സരസ്വതി ദേവി എല്ലാം നീ തന്നെ. നാഗേശ്വരി, നാഗസൈരന്ധ്രി ദേവി, നാഗസൈരന്ധ്രി ദേവി നമോ നമ. ഞാൻ രാവിലെ എണീറ്റ് കുറച്ചു നേരം കസേരയിലിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പാകിയ വെള്ളരിക്ക ഇങ്ങനെ പൊടിച്ചത് നല്ല രീതിയിൽ കിളിച്ചു വരികയാണ്. കുറേ നേരം എന്റെ മനസ്സും ഞാനും കൂടി സംസാരിച്ചു. ഞാനും ശരീരവും സംസാരിച്ചു. ഞാനും ദേഹവും സംസാരിച്ചു. ഞാനും ദേഹവും സംസാരിച്ചിട്ട് താഴേക്ക് വന്നതാണ്. താഴേക്ക് വന്നപ്പോഴേ ഇവിടെ കുറേയേറെ പൂക്കൾ കിടക്കുന്നത് കണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുമോ വെളുത്ത നിറമുള്ള പൂവ്? കണ്ടില്ലെങ്കിൽ കണ്ടുകൊള്ളൂ. ദേ, എന്ത് തരം പൂവാണിത്? പാലപ്പൂവ്. ദേ ഒരു പാലമരം നിൽക്കുന്നു, കണ്ടോ? പാലമരമേ, നീ ഈ ലോകം മുഴുവൻ അറിയപ്പെടുക കേട്ടോ. നിന്നെ ഈ ലോകത്തെല്ലാവരും കാണട്ടെ. എത്ര മനോഹരമായ പൂക്കളാണ് നിന്നിൽ നിന്നിൽ നിന്നും അടർന്നു വീഴുന്നത്, നിന്നിൽ പിടിച്ചു നിൽക്കുന്നതെന്ന് ലോകമായ ലോകം മൊത്തം കാണട്ടെ. കാട്ടിലൊക്കെ ഇത്തരം പാല പാല നിപ്പുണ്ട്, പാലമരം. നല്ല പൂക്കൾ പിടിക്കുന്ന നല്ല മരങ്ങൾ കാടുകളിലൊക്കെ നിപ്പുണ്ട്. അപ്പോൾ എന്റെ വീടിന്റെ ഈ വഴിഭാഗത്തും വയൽ ഭാഗത്ത്, ഇത് വയൽ ഭാഗമാണ്, ഇതുപോലെ ഒരു പാലമരം നിപ്പുണ്ട്. അതിൽ നിറയെ പൂക്കളുണ്ട്. ഇതേ മൊട്ട്.
മൊട്ട്, അതിൽ നിന്നും അടർന്നു വീണ പാലപ്പൂവാണിത്. എത്ര മനോഹരമായ പാലപ്പൂവ്, വെളുത്ത പൂവ് കണ്ടില്ലേ? കുറേറെയുണ്ട്. ഞാനതിങ്ങനെ പെറുക്കിയെടുക്കുകയാണ്. ദേ കണ്ടില്ലേ പാലപ്പൂ. ഞാനത് പറക്കുകയാണ് പാലപ്പൂവ്. ഒന്ന് എന്റെ ദേവിക്ക് സമർപ്പിക്കുവാനായി ഞാൻ പാലപ്പൂ പറക്കുന്നു. പാലമരമേ, നിന്നെ കാണാൻ എത്ര പേരാ വരുന്നതെന്നറിയാവോ? ദേ നോക്കൂ, പാലമരത്തെ കാണാൻ എത്ര ആളുകളാ. പാലമരമേ, ലോകമായ ലോകം മുഴുവൻ നീ ഇപ്പം നിറഞ്ഞു നിൽക്കുക. ഇനി ആളുകൾ നിന്നെ കാണാനും കേൾക്കാനും ഇവിടെ വരും. നാഗസൈരന്ധ്രി പറഞ്ഞ പാലമരം എവിടെ, പാലമരം എവിടെ, പാലമരം എവിടെ എന്നന്വേഷിച്ച്. അപ്പോൾ നീ എനിക്ക്, ഞാൻ പാലമര ചുവട്ടിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇങ്ങനെ നിന്നപ്പോഴ് എനിക്ക് ഒരു പാല, ആ പാല എനിക്ക് ഒരു പൂവിങ്ങനെ താഴേക്കിട്ടു തന്നു. പാല തന്ന പൂവായത്. ദേ ഇവിടെ എല്ലാം പാലപ്പൂ കിടപ്പുണ്ട്. നിങ്ങളെ കുട്ടിക്കാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നില്ലേ, നയിക്കുന്നില്ലേ? പാലപ്പൂവേ നിന്തിരുമംഗല്യത്താലി തരൂ. കേട്ടിട്ടില്ലേ അങ്ങനെ ഒരു പാട്ട്? ഒരു സിനിമാ ഗാനമുണ്ട്. മകരനിലാവേ നിന്തിരുമംഗല്യ താലി തരൂ. എനിക്ക് ആ പാട്ട് വളരെ മനോഹരമായി പാടുവാൻ കഴിയില്ല. എന്നിരുന്നാലും ഈ പാലപ്പൂവ് വല്ലാത്ത ഓർമ്മകൾ കുട്ടിക്കാലത്ത് ഇവ തലയിൽ ചൂടിയതും ഞാൻ അമ്പലം കളിച്ചപ്പോൾ ആ അമ്പലം നടയിൽ ഈ പാലപ്പൂ കൊണ്ടുവന്ന് വെച്ചതും എന്റെ കഥകളിലും കവിതകളിലുമൊക്കെയും ഈ പാല എഴുതപ്പെട്ടതും ഞാൻ അവയെ വരച്ചു വെച്ചതുമൊക്കെ ഇന്ന് ഞാൻ ഓർക്കുന്നു.
ഇന്നു ഞാനോർക്കുന്നു. ദേ അവിടെ ഒരെണ്ണം വീണ് തന്ന് താഴേക്ക് ഇങ്ങനെ പതിപ്പിക്കുക. ഇന്നു ഞാനോർക്കുന്നു നന്ദിയോടെ എന്റെ പാലപ്പൂവേ. വീണ്ടും പഴയ പാട്ടുകൾ ഇങ്ങനെ അതിനിടയിൽ വരികയാണ്. ഇന്നു ഞാനോർക്കുന്നു നന്ദിയോടെ എന്നെ ഈ ഏകാന്ത തീരത്തുപേക്ഷിച്ചോടി മറഞ്ഞവരെ. ഞാനൊരു കവിത എഴുതിയിരുന്നു. ആ കവിതയിലെ വാക്കുകളാണ്. ഇന്നു ഞാനോർക്കുന്നു നന്ദിയോടെ എന്നെ ഈ ഏകാന്ത തീരത്ത് ഉപേക്ഷിച്ചോടി മറഞ്ഞവരെ. ഇന്നു ഞാനോർക്കുന്നു നന്ദിയോടെ എന്നെ ഈ കൊടും രാവിലേക്ക് ഉപേക്ഷിച്ചോടി മറഞ്ഞവരെ. ഞാൻ എഴുതിയ മനോഹരമായ കവിതയുടെ വരികളാണിത്. ആ വരികൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി കുറേ കവിതകളൊക്കെ എനിക്ക് എഴുതണം, കവിതകളൊക്കെ ചൊല്ലണം. അപ്പോൾ എന്റെ പാല കണ്ടില്ലേ? ഇതാണ് എന്റെ പാലപ്പൂ. ഞാൻ ഇപ്പോൾ പാലപ്പൂ പറക്കട്ടെ. നമുക്ക് പാലപ്പൂവ് പറക്കി എവിടെ ഇപ്പോൾ വയ്ക്കുക? ഞാൻ പാലപ്പൂ ആ ആ ഈ ആഞ്ഞിലി ആഞ്ഞിലി ഇലയുടെ മുകളിൽ വയ്ക്കുക. ആഞ്ഞിലി ഇലയെ, ആഞ്ഞിലി ഇലയെ നീ എന്നെ ഒന്ന് സഹായിക്കുമോ? ആഞ്ഞിലി ഇല എനിക്ക് നല്ല മനോഹരമായൊരു ഇല തന്നു. അപ്പോൾ ഈ ആഞ്ഞിലി ഇലയിൽ കുറേയേറെ പാലപ്പൂ നമുക്ക് പറക്കി വയ്ക്കാം. ഞാൻ കുറേയേറെ പാലപ്പൂ പറക്കി വയ്ക്കുകയാണ്. അതെനിക്ക് ദേവിക്ക് സമർപ്പിക്കണം. പറ്റുമെങ്കിൽ ഇന്ന് ലൈവിൽ എനിക്കത് തലയിലിട്ടുകൊണ്ട് വരാനാണ്, തലയിൽ വെച്ചോണ്ട് വരാൻ.
കണ്ടില്ലേ, കുറേ പറക്കി വെച്ചു. ഇനി നമുക്ക് വീണ്ടും പിന്നീട് കാണാം. ഓക്കേ, നന്ദി, നമസ്കാരം. പാലപ്പൂ ഞാൻ പെറുക്കിയെടുത്ത പാലപ്പൂവ്, പാലവൃക്ഷം.